രാജീവ്, ഞാനൊന്ന് ഇടപെടുകയാണ്.
നിന്നും സംഘടന.
BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ചേരുന്നു. ഷോൺ, പാർട്ടിയുടെ കണക്കുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വിശ്വാസമില്ല, അതുകൊണ്ട് ഇന്റലിജൻസ് സംവിധാനത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ് പുതിയൊരു ദൗത്യം, കൃത്യമായിട്ടുള്ള കണക്കുകൾ കൊടുക്കാൻ. ഞാനതാണ് നേരത്തെ ഇവിടെ പരാമർശിച്ചത്. സാധാരണ ഇന്റലിജൻസ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു റിപ്പോർട്ട് കൊടുക്കും, മാത്രമല്ല നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബ്രീഫ് ചെയ്യാറുണ്ട്, മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ബ്രീഫ് ചെയ്യാറുണ്ട്. ഇപ്പോൾ പാർട്ടിയെ തള്ളി, പാർട്ടിയെ വിശ്വാസത്തിലെടുക്കാതെ സ്വന്തം ഇന്റലിജൻസ് സംവിധാനത്തെ, ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഇന്റലിജൻസ് സംവിധാനത്തെ ആശ്രയിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. എന്തായിരിക്കാം കാരണം ഷോൺ?
ശരിക്കും ഇത് നേരെ തിരിച്ചാണ്. പാർട്ടിയെ പിണറായി വിജയന് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പിണറായി വിജയനെ പാർട്ടിക്ക് വിശ്വാസമില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അതിന്റെ പാപഭാരം പാർട്ടിയുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഒരു ഇന്റേണൽ രാഷ്ട്രീയം മാത്രമാണ്. കാരണം പാർട്ടിക്കുള്ളിൽ ഈ പരാജയത്തിന് കാരണം ഈ ഭരണത്തിൽ നിന്നും പാർട്ടി പോവുകയാണെന്നും ഇവിടെ പിണറായി വിജയൻ സർക്കാരിനോടുള്ള വലിയൊരു ആന്റി ഇൻക്യുബൻസി ഫാക്ടറാണ് തിരിച്ചടിയായെന്നും താഴെ തട്ട് മുതൽ അങ്ങേറ്റം വരെ വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ചും ശബരിമല വിഷയത്തിലെടുത്ത നിലപാടുകൾ, ഇതിന് മുമ്പ് ശബരിമല വിഷയത്തിലെടുത്തിട്ടുള്ള നിലപാടുകൾ, ഇതൊക്കെ താഴെ തട്ടിലുള്ള പാർട്ടി അണികൾക്കിടയിൽ വലിയ ചർച്ചയാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹത്തിന് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇതിനെല്ലാം കുറ്റക്കാർ പാർട്ടിയാണെന്നും അത് പാർട്ടി സെക്രട്ടറിയെ കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഉദ്ദേശമാണ്. ഇതിന്റെ ഏത് വിഷയം ഉണ്ടാകുമ്പോഴും അത് അദ്ദേഹത്തിന്റെ തലേന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്നത് ഇത് തിരിച്ചാണ്. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിലല്ല ഈ ആംഗിൾ പോകുന്നത്. ശരിക്കും ഇത് പാർട്ടിയെ പിണറായി വിജയന് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, പിണറായി വിജയനെ പാർട്ടിക്ക് വിശ്വാസമില്ല എന്ന് അദ്ദേഹത്തിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്.
യെസ്, വളരെയധികം നന്ദി. യെസ്, ഞാൻ ഒരിക്കൽ കൂടി രാജീവിലേക്ക് പോവുകയാണ്. രാജീവ്, അത് ഒരു കാരണമാണ് ഷോൺ ജോർജ് പറഞ്ഞത്, നമ്മൾ മുഖവിലക്ക് എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം പിണറായിസത്തിന് ഏറ്റ ഒരു തിരിച്ചടി എന്ന രീതിയിലും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തുന്നുണ്ട്. പാർട്ടിക്കകത്തും അങ്ങനെയൊരു ചർച്ച വന്നിട്ടുണ്ട്. മാത്രമല്ല ഇടതു മുന്നണിയിലെ ചില ഘടകകക്ഷികളും അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു ഒറ്റയാൻ എന്ന നിലയിൽ, ഒരു ഏകാധിപതി, ഏകഛത്രാധിപതി എന്ന രീതിയിൽ പിണറായി വിജയൻ പോകുന്നു. മാത്രമല്ല ഈ ഘടകകക്ഷികളെയൊന്നും വിശ്വാസത്തിലെടുക്കുന്നില്ല. മറ്റ് ഘടകകക്ഷി മന്ത്രിമാരുടെ വകുപ്പുകളിൽ കൂടി പിണറായി വിജയൻ ഇടപെടുന്നു. അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായിട്ടുള്ള കണക്ക് രേഖപ്പെടുത്താൻ ഇന്റലിജൻസിനെ നിയോഗിച്ചിരിക്കുന്നത്. അതായത് പിണറായിക്കേറ്റ തിരിച്ചടിയാണ്, പക്ഷേ അത് പാർട്ടിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം ഇതുവഴി നടത്തുന്നു എന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നു. അതും നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ രാജീവ്?
തീർച്ചയായും നിലവിലെ സാഹചര്യത്തിൽ അതും പരിഗണിക്കേണ്ടി വരും. കാരണം CPM നേതൃയോഗങ്ങളിൽ ഇതിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും 2010-ന് ശേഷം ഏറ്റവും വലിയ തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികൾ ഇതിൽ വലിയ അതൃപ്തരാണ്. CPI തന്നെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ മാത്രം പരാജയം കൊണ്ടല്ല ഇത് സംഭവിച്ചത് എന്ന് വിശദീകരിക്കേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇന്റലിജൻസ് വഴി ശേഖരിക്കുന്ന ആ റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് വിശദീകരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. CPM നേതൃയോഗങ്ങളിൽ ഇക്കാര്യം വിശദീകരിച്ചിരിക്കാം. ഏതൊക്കെ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് ഭരണം നഷ്ടമായത്, കൊല്ലം കോർപ്പറേഷനിൽ ഭരണം നഷ്ടമായത്, മറ്റ് പഞ്ചായത്തുകളിലൊക്കെ ഭരണം നഷ്ടമായത് എന്ന കാര്യം വളരെ കൃത്യമായി വിശദീകരിക്കാൻ കൂടിയാകാം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്, ഇന്റലിജൻസിനെ കൊണ്ട് റിപ്പോർട്ട് ശേഖരിക്കുന്നത്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഈ സംഘടനാ സംവിധാനത്തിൽ നിന്നും നിലവിൽ CPM നേതൃത്വത്തിന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ ശരിയല്ല എന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
യെസ്.